Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഈ വീഡിയോ തലേന്നും പിറ്റേന്നും ആയിട്ടെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. തലേന്ന് ഈവനിങ്ങിലും പിറ്റേന്ന് രാവിലത്തെ പണികളൊക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് വെള്ളപ്പത്തിൻ്റെ മാവ് അരയ്ക്കാൻ പോവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആ വെള്ളപ്പത്തിൻ്റെ കൂട്ട് നമ്മളിപ്പോൾ മാവ് അരച്ച് വെക്കുന്നതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിന് മുൻപ് കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വെള്ളപ്പണം ഇനിയിപ്പോൾ നാളെ, അപ്പം എന്നാൽ ശരി ഇതിൻ്റെ കൂടി വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഞാനിതിൽ 3.75 ഗ്ലാസ് അരിയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ സമയത്ത് വീഡിയോ എടുത്തിട്ടില്ല. ഈ 3.75 എന്താണെന്ന് വിചാരിക്കേണ്ട, അരി അപ്പോഴേക്കും കഴിഞ്ഞു. പച്ചരി ഒരു 4 ഗ്ലാസ്സിലേക്ക് ഉണ്ടായില്ല, അല്ലെങ്കിൽ 3 ഗ്ലാസ് എടുക്കാന്ന് വെച്ചാൽ കുറച്ച് ബാക്കിയാവും. എന്നാൽ ശരി അത് കൂടിയും അപ്പോൾ പാത്രം അങ്ങ് കഴുകിയൊക്കെ കുറച്ച് ബാക്കിയായി വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ 3.75 ഗ്ലാസ് അരി. പിന്നെ തേങ്ങയ്ക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല. ഞാനിപ്പോൾ വാരിയിടുന്ന കണ്ടില്ലേ, ഒരു ഏകദേശം ഒരു കണക്ക് ഒരു ഗ്ലാസിൻ്റെ മേലൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ ചെറിയ തേങ്ങയിലിടുന്നത്. എന്നിട്ട് അത് അരച്ച് കഴിഞ്ഞിട്ട് ഒരു 4 സ്പൂണ് മാവ് അതിൽ നിന്ന് കോരിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾക്ക് കുറുക്കാനുള്ളൊരു പാകമുണ്ടല്ലോ ആക്കിയിട്ട് ആദ്യം തന്നെ കുറുക്കി അതിൻ്റെ ചൂടൊന്ന് വിടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അതങ്ങ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഏകദേശം നമുക്ക് അറിയാമല്ലോ. ഞാനങ്ങനെ ഒരു കണക്കൊന്നും പറയുന്നില്ല, കണ്ണളവായിപ്പോയി അതൊക്കെ. അപ്പോൾ അതങ്ങ് കുറുക്കി എടുത്ത് വെക്കാം. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ചോറ് അരച്ച് ചേർക്കാം കേട്ടോ. ചോറ് അരച്ച് ചേർക്കണേക്കാളും കുറച്ചുകൂടി സോഫ്റ്റും ടേസ്റ്റും എനിക്ക് ഇതിലാണ് തോന്നിയിട്ടുള്ളത്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാലും അപ്പോൾ ഞാൻ ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കും, ചില സമയത്ത് ചോറങ്ങ് ചേർക്കും. ഓരോ ദിവസത്തെ ഓരോ മൂഡ് പോലെയാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇതാണ് ചോറ് അരച്ച് ചേർക്കണേക്കാളും കുറച്ചുകൂടി നന്നായിരിക്കുക. അപ്പോൾ അതങ്ങ് തണുക്കാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തണുക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇറക്കി വെച്ചതാണത് കുറുക്കിയതിന് ശേഷം. ഇനി ബാക്കിയുള്ള അരി കൂടി അരച്ചെടുക്കുകയാണ്. ഇത് 2 പ്രാവശ്യമായിട്ട് ജാറിലിട്ടിട്ട് അരയ്ക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ 2 പ്രാവശ്യത്തിലും അരയ്ക്കുമ്പോൾ നമ്മൾ തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ കോരിയിടുന്നത് അറിയാമല്ലോ. അപ്പോൾ ഏകദേശം ഒരു കണക്കിലാണ്, അങ്ങനെ കൃത്യമായ കണക്കൊന്നുമില്ല. വെള്ളപ്പത്തിന് എങ്ങനെ ഉണ്ടാക്കിയാലും ഒക്കെ ശരിയാവുകയൊക്കെ ചെയ്യും. വെള്ളപ്പത്തിന് അരയ്ക്കുമ്പോൾ അരി നന്നായിട്ട് അരയണം കേട്ടോ. പിന്നെ ഇനി രണ്ടാമത്തെ ആ ജാറിലിട്ട് അരച്ചതിലാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാൻ പോകുന്നത്. അതിലേക്ക് കുറച്ച് പഞ്ചസാര അതേ നമ്മളുടെ മധുരത്തിന് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ അധികം മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചധികം, ഞാനിപ്പോൾ ഇതിലൊരു 4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പും ഇട്ട് പിന്നെ ചേർക്കാനുള്ളത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഒരു 1/4 ടീസ്പൂണ് വേണ്ട, വേണമെങ്കിൽ ഒരു 2-3 നുള്ള് എന്ന് വേണമെങ്കിൽ പറയാം. 3 നുള്ള് ഈസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കുറച്ച് ഇട്ടാൽ മതി. ഇത് ഇട്ടില്ലെങ്കിലും വെള്ളപ്പമൊക്കെ നന്നായി, അത്യാവശ്യം നന്നായിട്ടൊക്കെ വരും. ഇപ്പം ഇതിങ്ങനെ പഞ്ചസാര ഉപ്പൊക്കെ ഇട്ട് ഈ കുറുക്കിയത് ഉള്ള അത് കപ്പി കാച്ചുക എന്നാ പറയുക, അതൊക്കെ ചേർത്ത് അരച്ച് വെച്ചാൽ തന്നെ വെള്ളപ്പം പൊങ്ങി വരികയൊക്കെ ചെയ്യും. പക്ഷേ കുറച്ചുകൂടി സോഫ്റ്റായിട്ടും ടേസ്റ്റിലൊക്കെ കിട്ടണമെങ്കിൽ ഞാൻ ചേർക്കുന്നത് 3 നുള്ള് തന്നെ പറയാം, അധികമൊന്നും വേണ്ട. ഈസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് വരും. പിന്നെ അതിലേക്ക് ആ കപ്പി കാച്ചിട്ട് ഇപ്പോൾ ചൂടാറാൻ വെച്ചില്ലേ, അതും അതിലേക്ക് കൂടെ ഇട്ടിട്ട് പിന്നെ അധികം അരയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. ഈ മിക്സിയുടെ ജാറിൽ മാവ് ഇങ്ങനെ കുറച്ച് ഉണ്ടാവില്ലേ, അത് നന്നായിട്ട് പെട്ടെന്ന് അങ്ങ് പോരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി അങ്ങ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങ് പോന്നോളും. ഇങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അരിയൊക്കെ അരയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ വെള്ളം കൂടും. ഇനി ഈ മാവ് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കിയിട്ട് എടുത്ത് വെക്കുക. പിന്നെ ഈസ്റ്റ് ഇടാതെ ഉണ്ടാക്കാം. നമുക്കിപ്പോൾ അതിൽ നാളികേര വെള്ളത്തിൽ പഞ്ചസാര തലേന്നൊക്കെ ഇട്ട് വെച്ചിട്ട് ഒന്ന് അങ്ങനെ ചെയ്യില്ലേ, അങ്ങനെ ഉണ്ടാക്കാം. അപ്പോഴും വെള്ളപ്പമൊക്കെ നന്നാവും. പിന്നെ അതും ഇല്ലാണ്ട് തന്നെ ഈ ഈസ്റ്റും വെള്ളം എന്താണ് നാളികേര വെള്ളം ഒന്നും ഇല്ലാണ്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോഴും വെള്ളപ്പമൊക്കെ ആവും. പക്ഷേ ഞാൻ ഒരു അതിൻ്റെ ആ ഒരു ടേസ്റ്റും കറക്റ്റ് ആ ടെക്സ്ചറൊക്കെ കിട്ടണമെങ്കിൽ ഈസ്റ്റ് കൂടി ചേർക്കണമെന്ന് മാത്രം. സൂര്യൻ അവിടെ ഓൺലൈൻ ക്ലാസ്സിലാണ്. അപ്പം ഞാനാണ് ഇന്ന് വിളക്ക് കൊളുത്തുന്നത് കേട്ടോ. ഇന്ന് വിളക്ക് കത്തിക്കാൻ കുറച്ച് വൈകി. ഇപ്പം നമ്മൾ കുറച്ച് നേരത്തെ അല്ലേ കത്തിക്കേണ്ടത്. ഡിസംബറിലൊക്കെ ആകുമ്പോഴേക്കും ഡിസംബറോട് അടുക്കുന്തോറും ഡേ ടൈം കുറവുള്ളൊരു സമയമല്ലേ. ഡിസംബർ 21 21, 22 തോന്നുന്നല്ലേ ഷോർട്ടസ്റ്റ് ഡേ. അതേപോലെ തന്നെ ഡേ ടൈം കൂടുതലുള്ളത് ജൂൺ 20 or 21 ആ ദിവസമല്ലേ. ഇനി രാത്രി വേറെ പണികളൊന്നുമില്ല, ഭക്ഷണം കഴിച്ചാൽ മതി. ഇനി മോർണിംഗിലുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ വെള്ളപ്പത്തിൻ്റെ മാവ് അരച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് തലേന്നത്തെ വീഡിയോ എടുത്താണ്. ഇപ്പോൾ രാവിലെ എണീക്കുന്നതൊക്കെ നല്ല വെളിച്ചമായിട്ടാണ്. അതാണ് ഞാൻ പ്രത്യേകം മോർണിംഗ് വീഡിയോ ആണെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഇനി ഇത് ഏത് സമയത്ത് വീഡിയോ, മറ്റേ ഞാൻ ഒരു ഇരുട്ടുള്ള സമയത്തല്ലേ എണീറ്റിട്ട് എന്നെ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ 5 മണിക്കൊന്നും എണീക്കേണ്ട ആവശ്യമില്ലല്ലോ, സൂര്യന് 8:15 പോയാൽ മതി. അതിന് ഞാൻ ഈ 5 മണിക്ക് എന്തിനാ എണീക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ ഇനി മോർണിംഗ് വാക്കൊക്കെ ഒന്ന് തുടങ്ങി വെക്കണം. രാവിലെ എണീറ്റുള്ള നടത്തം അതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഞാനതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ആദ്യം തന്നെ ചോറ് വെച്ചിട്ട് അങ്ങ് തുടങ്ങാം. ഇന്നിപ്പോൾ രാവിലെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. വെള്ളപ്പത്തിനുള്ള മാവ് അല്ലെങ്കിൽ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ മാവ് ഇരിക്കേണ്ടൊക്കെ തന്നെ കുറേ പണി ഒഴിഞ്ഞ പോലെ തോന്നും, അധികം പണിയൊന്നും ഇല്ലാത്ത പോലെ തോന്നും. ഇന്ന് പിന്നെ വേറെ അങ്ങനെ അത്ര കാര്യമായ പണികളുമില്ല. കറി മോരുകറി ഇരിപ്പുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇനി എന്താ, വെള്ളപ്പത്തിലേക്കൊരു മുട്ടക്കറി ഉണ്ടാക്കാനുണ്ട്, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കാനുണ്ട്. അത്രയൊക്കെ തന്നെയുള്ളൂ കാര്യമായ പണികൾ, അത്രയൊക്കെ ഉള്ളൂ. അതൊക്കെ പെട്ടെന്ന് ഇതാ പറയുമ്പോഴേക്കും അങ്ങ് തീരില്ലേ. ഇനി നമുക്ക് വെള്ളപ്പ മാവൊന്ന് ഇളക്കിയിട്ട് വേറെ പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ വലിയൊരു പാത്രത്തിലാണ് ഇന്നലെ മാവ് കൂട്ടി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത് ചെറിയൊരു പാത്രത്തിലാണെങ്കിൽ അത് പൊങ്ങിപ്പോവും, അപ്പോൾ ഇരട്ടി പണിയാവും. അപ്പോൾ ഞാൻ എപ്പോഴും വലിയ പാത്രത്തിലാണ് ഇട്ട് വയ്ക്കുക. എന്നിട്ട് രാവിലെ അത് ചെറിയൊരു പാത്രത്തേക്ക്, അപ്പോഴാണ് പിടിച്ച് അത് എടുക്കാനും പിടിക്കാനൊക്കെ എളുപ്പം. പിന്നെ ഒരു ചെറിയ പാത്രത്തിലേക്ക്, പിന്നെ നമ്മളെ കണ്ണിൻ്റെ മുന്നിലുണ്ടല്ലോ അത് പൊങ്ങിപ്പോണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കുള്ളൂ. അപ്പോഴേക്കും അത് നന്നായിട്ട് പൊങ്ങി വരും വീണ്ടും. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ജസ്റ്റ് ഒരു പ്ലാനിൽ നമ്മൾ ആ കിച്ചണിലേക്ക് കയറിയാലും നമുക്ക് കിച്ചണിലുള്ള പണികളൊന്നും അങ്ങനെ ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും വരില്ല, ഒരുപാട് സമയം എടുക്കില്ല. നമ്മളൊന്ന് ആ കയറുന്നതിൻ്റെ മുൻപ് ഒന്ന് നമ്മളിപ്പോൾ ഭക്ഷണം നാളെ എന്താ ഉണ്ടാക്കണത് തലേന്ന് എന്തെങ്കിലും വിചാരിക്കില്ലേ, നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടത്, എന്താ ഉപ്പേരി ഉണ്ടാക്കേണ്ടത്, എന്താ കറി ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിക്കില്ലേ. അതിനോട് കൂടിയിട്ട് തന്നെ ആദ്യം എന്ത് ചെയ്യണം, എന്തൊക്കെ അങ്ങനെയുള്ളൊരു ഓർഡർ ഒന്ന് മനസ്സിലൊന്ന് കാണുക. എന്നിട്ട് അതിനനുസരിച്ച് അങ്ങ് രാവിലെ കയറി അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ വളരെ ഈസിയാണ് ചെയ്യുന്നത്, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. കുക്കറിൽ ഞാൻ മുട്ടക്കറിക്കെല്ലാം മുട്ട വേവിക്കാൻ വെച്ചാണ് കേട്ടോ. ഇന്ന് വെള്ളപ്പത്തിലേക്ക് മുട്ടക്കറിയാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്താണ്. ചെറിയ രണ്ട്, തീരെ ചെറിയല്ല, ഒരു മീഡിയം സൈസ് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6-8 അല്ലി വെളുത്തുള്ളി, അതിങ്ങ് ചതയ്ക്കുക ചെയ്തത് കേട്ടോ. വെളുത്തുള്ളി ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല, ഇഞ്ചി വേണ്ടവർക്ക് ഇടുകയൊക്കെ ചെയ്യാം. ഞാനെന്തോ ചിലപ്പോൾ എനിക്ക് ഇഞ്ചി ഇടാൻ തോന്നില്ല, അത് കാരണം ഇട്ടില്ല. അത് അപ്പോൾ ഞാൻ അതിന് മുൻപ് തന്നെ കടായി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളിയൊക്കെ അതിലിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ ചുവന്ന കളറൊന്നും ആവണ്ട, എന്നാൽ നന്നായിട്ടൊന്ന് വാടും വേണം കേട്ടോ. അങ്ങനെ അത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും തക്കാളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ആദ്യം തന്നെ തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഉള്ളി വഴന്ന് വരാൻ കുറച്ച് സമയമെടുക്കും, അതാണ് അപ്പം തന്നെ ഇടാത്തത്. പിന്നെ ഒന്ന് കുറച്ച് വഴന്നതിന് ശേഷമാണ് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഒരു 3 സ്പൂൺ ഇട്ടപ്പോൾ തന്നെ മല്ലിപ്പൊടി കഴിഞ്ഞു. ഇനി അത് അപ്പോഴത്തെ ആവശ്യത്തിനുണ്ട്. അപ്പം ഇനി പിന്നീട് അതിലൊന്ന് ആ ബൗളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് കഴുകിയിട്ട് ഇനി അതിലിടാന്ന് വെച്ചാൽ മാറ്റി വെച്ചതാണ്. പിന്നെ മുളക് പൊടി ഒരു 2 സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം അതൊന്നു കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക. അതിൻ്റെ ആ പച്ചമണം മാറാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നേരം ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിള വരണം. ഒന്ന് തിളച്ചതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കണം. പിന്നെ മുട്ട ഞാൻ കുക്കറിലുള്ളത് ഇപ്പോൾ കുക്കർ തുറന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ട് വേണം അതിൻ്റെ തോട് കളയാൻ വേണ്ടിയിട്ട്. ഏട്ടനിവിടെ തേങ്ങ ചിരകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്തിട്ടൊന്ന് ചിരകി തേങ്ങ എടുത്തിട്ട് അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഇന്ന് കയ്പ്പയ്ക്ക ഉപ്പേരിയാണ് വയ്ക്കുന്നത്. കയ്പ്പയ്ക്ക ഉപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്പ്പയ്ക്ക ഉപ്പേരി എന്നല്ല പറയുക, അതിനെന്താ വേറെ പറയുക, മെഴുക്ക് പുരട്ടി എന്ന് പറയുമോ? അത് കയ്പ്പയ്ക്ക പച്ചമുളകും ഉള്ളിയും ചെറിയ ഉള്ളി ഒന്ന് ചതച്ചിട്ടിട്ട് അതിൽ വേവിച്ചതിന് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ സൂര്യനിപ്പോൾ അത് പറ്റില്ല, അവന് കയ്പ്പയ്ക്ക വറുത്തിട്ടുള്ളതാണെങ്കിൽ ഓക്കെ കൊണ്ടോ. ഇത് അപ്പോൾ അടുത്താണ് കയ്പ്പയ്ക്ക വറുത്തത്. അപ്പോൾ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുക. ഏട്ടനാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. അപ്പം എന്നാൽ അവന് അപ്പോൾ വേറെ എന്തെങ്കിലും ഉപ്പേരിയല്ല, മുട്ടക്കറിയിൽ നിന്ന് എന്തെങ്കിലും മുട്ട എടുത്തിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. മുട്ടക്കറിക്കുള്ള ഈ തേങ്ങ അരക്കുന്നതിൽ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല വേറെ ചേർക്കുന്നുണ്ട്, അത് കുറച്ച് ചേർക്കുള്ളൂ. അപ്പോൾ ഈ പെരുംജീരകത്തിൻ്റെ ടേസ്റ്റാണ് കുറച്ച് അതിലധികം നിൽക്കുന്നത് ഈ മുട്ടക്കറിയിൽ. അപ്പോൾ കുറച്ച് പെരുംജീരകമാണ് ഇട്ട് കൊടുത്തിട്ട് അരക്കുന്നത് കേട്ടോ. അതിനിടയിൽ ഏട്ടൻ ഇവിടെ പാത്രം കഴുകുന്നുണ്ട്. തേങ്ങയൊക്കെ ചിരകി വന്നിട്ട് ഇവിടെ 2 പാത്രം സിങ്കിൽ കിടക്കുന്ന കണ്ടപ്പോൾ അതൊക്കെ കഴുകി വെക്കുന്നുണ്ട്. ഞാൻ കയ്പ്പയ്ക്ക നേരത്തെ പറഞ്ഞ ഉപ്പേരിയല്ല, കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന് പറയാൻ പറ്റുമോ, എനിക്കെന്താ പേരെന്നറിയില്ല. ആ കയ്പ്പയ്ക്ക ജസ്റ്റ് ഒന്ന് വേവിച്ച്, വളരെ സിമ്പിളാണ്. അപ്പൊ അതിങ്ങനെ ശരിക്കും വട്ടത്തിലാണ് കേട്ടോ അത് നുറുക്കേണ്ടത്, ഇങ്ങനെ നടു മുറിക്കാതെയാണ്. പക്ഷെ ഞാനത് സാധാ പോലെ അങ്ങ് നുറുക്കി മറന്നിട്ട് കുറച്ച് വട്ടത്തിൽ തീരെ കനം കുറച്ചിട്ടല്ല, അങ്ങനെയാണ് അത് നുറുക്കുക. പക്ഷെ ഞാൻ അത് നടുക്ക് മുറിച്ച് അങ്ങോട്ട് അരിയാൻ തുടങ്ങി. അപ്പൊ അതിലേക്ക് കുറച്ച് പച്ചമുളകും ഉള്ളി, രണ്ട് ഉള്ളി, ചെറിയ ഉള്ളി ചതച്ചതും ഉപ്പിട്ടിട്ട് അന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വേവിക്കുകയാണ്. എന്നിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേപ്പില ഇട്ടിട്ട്, അപ്പൊ അത്രയേ ഉള്ളൂ, സിമ്പിളാണ് പരിപാടി. ഇവിടെ അപ്പോഴേക്കും തേങ്ങ അരച്ചത് ചേർക്കാറായി. അപ്പോൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങ് റെഡിയാക്കാം കേട്ടോ. അതിന്റെ കൺസിസ്റ്റൻസി ഒക്കെ നോക്കിയിട്ട്. എന്നിട്ട് അതിൽ ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കണം. ഞാൻ ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തതാണ്, അപ്പോൾ അത് കറക്റ്റ് തന്നെയായിരുന്നു. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും വളരെ കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂണിൻ്റെ ഒക്കെ അടുത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടും കൂടെ പൊടിച്ച് വെക്കാറുണ്ട്, കുരുമുളകും അതേപോലെ തന്നെ ഗരം മസാലയും പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഗരം മസാല ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം അതിലേക്ക് മറ്റേ പെരുംജീരകം തേങ്ങയിൽ ഇട്ട് അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഗരം മസാല ഇത്ര ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് മുട്ട വേവിച്ചത് നടു മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ മുട്ടക്കറി ഇറക്കി വെക്കാറായി. ഇനി അതിലേക്ക് ഉള്ളി അരിഞ്ഞത് വട്ടത്തിലരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം, വേപ്പില ഇട്ട് കൊടുത്തിട്ട്. നേരത്തെ കയ്പ്പയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു അടുപ്പത്ത് വെക്കാം, പക്ഷെ ഞാൻ മറന്നുപോയി വെക്കാൻ. ഞാൻ വിചാരിച്ചത് വെച്ചു എന്നുള്ളതാണ്. ഇപ്പോഴേ ഞാൻ വർക്ക് ഏരിയ ചെന്നപ്പോൾ അതവിടെ ഇരിക്കുന്നു, ഒക്കെ റെഡി ആയിട്ട് വെച്ചിട്ടില്ല, അടുപ്പത്ത് വെച്ചിട്ടില്ല. മുട്ടക്കറി ഇപ്പൊ തന്നെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ അതിലാ ഉള്ളി മൂപ്പിച്ച് ചേർക്കില്ലേ, അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒരു സൂപ്പർ ടേസ്റ്റ് ആവും. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഉള്ളി മൂപ്പിച്ചിട്ട് ഇങ്ങനെ ചില കറികളിലൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, മുട്ടക്കറിയിലൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ വേറെ ഏതൊക്കെയോ കറികൾ, ഇപ്പൊ എനിക്ക് പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല, പക്ഷെ ചില ചില കറികളിലൊക്കെ ഇങ്ങനെ ഉള്ളി മൂപ്പിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് വരും. അപ്പൊ സൂര്യന് കൊണ്ടുപോകാനുള്ള മുട്ട ഒരു മസാല, മുട്ട മസാല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കറിയിൽ നിന്ന് എടുത്തിട്ട് അതിനൊന്നങ്ങ് വറ്റിച്ച് അങ്ങനെ ഡ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പൊ അവനത് ഇഷ്ടമാണ്. അപ്പൊ ഇനി പിന്നെ കയ്പ്പയ്ക്ക കൊണ്ടുപോകണ്ടല്ലോ, ഇതെടുത്താൽ മതിയല്ലോ. കയ്പ്പയ്ക്കയ്ക്ക് അങ്ങനെ ആക്കുമ്പോ ഒരു പ്രത്യേക ഒരു കയ്പ്പ് അധികം മുന്നിൽ വന്ന് നിൽക്കും. അപ്പൊ അവനത് അത്രയ്ക്ക് പറ്റില്ല. കറിയായിട്ട് കൊണ്ടുപോകാൻ മോരുകറി ഇരിക്കുന്നുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോ പണികളൊക്കെ എന്തൊക്കെയോ കഴിഞ്ഞു. ഇനിയിപ്പോ ചോറും കറിയും പിന്നെന്താ സൈഡ് ഡിഷായിട്ട് മുട്ടയുണ്ട്, പിന്നെ മുട്ടക്കറിയായി. ഇനിയിപ്പോ വെള്ളപ്പം ഉണ്ടാക്കണം. ഇപ്പൊ കണ്ടില്ലേ വെള്ളയപ്പത്തിന്റെ മാവ് നല്ലോണം പൊങ്ങിയിരിക്കുന്നത്. ഇനി ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഇളക്കിയിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അതാണ് രാവിലെ നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് പൊങ്ങും. ഒരു മണിക്കൂർ അങ്ങനെ ഇരുന്നാൽ നല്ലോണം പൊങ്ങും. എന്നിട്ട് വേണം ഉണ്ടാക്കാൻ. അതിപ്പോൾ ദോശയായാലും ഇഡ്ഡലി ആയാലും ഇതായാലും ഇപ്പോൾ വെള്ളയപ്പം ആയാലും ഇങ്ങനെ തന്നെയാണ്. കുറച്ച് നേരം ഇളക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം പൊങ്ങും. പിന്നെ വെള്ളയപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി, ആ മാവിൻ്റെ കൺസിസ്റ്റൻസി അത് ഞാനിപ്പോൾ ഇങ്ങനെ ഒഴിക്കുമ്പോഴേ മനസ്സിലായില്ലേ, അതിങ്ങനെ ചുറ്റിച്ച് വരുമ്പോൾ നല്ല വേഗത്തിൽ ഇങ്ങോട്ട് ചുറ്റണം. അപ്പോൾ കുറച്ച് വെള്ളം പോലെ ആവണത് നല്ലതാണ്, ഇങ്ങനെ കട്ടിക്ക് ഇരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ വെള്ളയപ്പത്തിൻ്റെ മാവ് കൊണ്ട് തന്നെ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത്, കുറച്ച് മധുരമൊക്കെ നോക്കിയ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ അതിൽ തേങ്ങ ചിരവിയത് കൂടി ചേർത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അത് വട്ടയപ്പമാവും. പിന്നെ വേറൊന്നുണ്ട്, വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയ, ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം ഉണ്ടാക്കാം. അത് ഈ മാവിൽ തന്നെ ശർക്കരപ്പൊടി, ഇപ്പം ശർക്കര ഉരുക്കിയൊക്കെ ചേർക്കണ്ട, അപ്പോൾ വെള്ളം അത് അധികമാവില്ല. ശർക്കര പൊടി അല്ലെങ്കിൽ പൊടിച്ചിട്ടാലും മതി. എന്നിട്ട് പാകത്തിന് ശർക്കര ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൽ ജീരകം, നല്ല ജീരകമില്ലേ, അതൊന്ന് പൊടിച്ചിട്ട് കുറച്ചൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്തിലെങ്കിലും കല്ലിലൊക്കെ വെച്ച് കുത്തിയാൽ മതി. അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളിയും വട്ടത്തിലരിഞ്ഞതും, പിന്നെ തേങ്ങ കൊത്തില്ലേ, തേങ്ങ വളരെ തിന്നായിട്ട് അരിഞ്ഞത് കേട്ടോ, അതും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക വെളിച്ചെണ്ണയിൽ. എന്നിട്ട് ആ ചീനച്ചട്ടിയിൽ തന്നെ തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് അതിൽ ഈ വറുത്ത് വെച്ച എന്താ തേങ്ങ കൊത്തും ഉള്ളി മൂപ്പിച്ചതും ഇല്ലേ, അത് അതിൽ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ ഈ തേങ്ങ വറുത്തതും ഉള്ളി വറുത്തതും അതിന് മുകളിലിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ഒരു കൽത്തപ്പം മോഡലായി. വെള്ളയപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. അതേപോലെ തന്നെയാണ് ഈ ഇഡ്ഡലി മാവ് ദോശമാവൊക്കെ റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പണിയാരം ഉണ്ടാക്കാം. അതും എളുപ്പമുള്ളതല്ലേ. ഈ മാവൊക്കെ റെഡി ആയിട്ടിരിക്കുമ്പോൾ പിന്നെ പണിയാരം ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അത് പണിയാരം അറിയില്ലേ, നമ്മൾ ഈ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നത്, അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാനും ഏട്ടനും ഭക്ഷണം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എണീറ്റു കേട്ടോ. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. മറ്റേത് സൂര്യൻ പോയി കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഞങ്ങൾ കഴിക്കാറുണ്ടായിരുന്നത്. ഇപ്പൊ പിന്നെ അവൻ ഇറങ്ങിയതും അവൻ പിന്നെ ഞങ്ങൾ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഒരുമിച്ചിരുന്ന് വേണേൽ കഴിക്കാം, പക്ഷെ അവൻ ആ പോണ നേരത്തെ ഒരു തിരക്കാണ്. അപ്പൊ പിന്നെ അവൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളും കഴിക്കും. ഇത് ഏട്ടനുള്ള കയ്പയ്ക്ക പാത്രത്തിലാക്കുന്നതാണ്, ബാക്കിയുള്ളത് വേറൊരു പാത്രത്തിലാക്കി എടുത്തേക്കുക. അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഒഴിക്കുക. വേറെ അതിൽ വറവിടലോ ഒന്നും ഇല്ലല്ലോ, കടുകോ ഒന്നും പൊട്ടിക്കലോ ഒന്നുമില്ല, വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് വെന്തതിന് ശേഷം. ഇനിയിപ്പോൾ ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് ഇനി ക്ലീനിങ് ഉണ്ട്, അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്, മുറ്റടിക്കാനൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പോയി കുളിക്കണം. അത് കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റിങ്ങിന് ഇരിക്കണം. ഈ വീഡിയോ ലെങ്ത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുടെ അടുത്ത് പറയുകയാണ്, അടുത്ത ആഴ്ച അല്ല അടുത്ത പ്രാവശ്യം വലിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ, ലെങ്ത് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.